Praise the Lord. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ എളിയ സ്നേഹവന്ദനം ഈ സന്ധ്യാവേളയിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും അറിയിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നും നാം ചിന്തിക്കുവാൻ പോകുന്നത് വിശ്രമത്തെക്കുറിച്ചും ആശ്രയത്തെക്കുറിച്ചും തന്നെയാണ്. അതിനുള്ള ബന്ധത്തിൽ തിരുവചനത്തെ ആധാരമാക്കി സ്തോത്രം നാം ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത് സ്തോത്രം സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴിൻ്റെ മൂന്നാം വാക്യം നമുക്ക് ഒന്നുകൂടി ചിന്തിക്കാം പ്രിയമുള്ളവരെ. സ്തോത്രം. കഴിഞ്ഞ ദിവസത്തിൽ ആശ്രയത്തെക്കുറിച്ച് നാം ചിന്തിച്ചു വരവേ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഒരു ഒരു തടസ്സം അവിടെ ഉണ്ടായി പ്രിയമുള്ളവരെ. ആയതിനാൽ അതിനോടുള്ള ബന്ധത്തിൽ ആശ്രയത്തെക്കുറിച്ച് തന്നെ നമുക്ക് അതിൻ്റെ വ്യക്തതയിലേക്ക് കടക്കുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. അപ്പോൾ സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ മൂന്നാം വാക്യം നമുക്ക് ഒന്നുകൂടി ചിന്തിച്ചിട്ട് തുടർന്നുള്ളതായ വചനഭാഗം കൂടി നമുക്ക് ചിന്തിക്കാം. ദൈവത്തിന് സ്തോത്രം. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴിൻ്റെ മൂന്നിൽ യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും, നിന്റെ വഴിയെ അവനിൽ ഭരമേൽപ്പിക്കുക, അവനത് നിവർത്തിക്കും, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനിൽ തന്നെ അവൻ അവനത് നിവർത്തിക്കും എന്ന് അവിടെ ഈ വണ്ണം എഴുതപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവർ, അതിൻ്റെ മുപ്പത്തിയേഴ് മൂന്നിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് അവിടെ ഈ വണ്ണം കാണപ്പെടുന്നത് പ്രിയമുള്ളവരെ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നമ്മൾ നമ്മുടേതായ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, നമ്മുടെ ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൽ നമ്മൾ നന്മ അനുഭവിക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നാം ദൈവത്തെ ഹല്ലേലൂയ സ്തോത്രം വിളിച്ചപേക്ഷിക്കുന്നത് കൊണ്ട് നാം നമ്മുടെ ദൈവത്തെ, ഏകസത്യ ദൈവത്തെയും സത്യ ഉപദേശത്തെയും നാം ഹല്ലേലൂയ ആചരിച്ചു പോരുന്നത് കൊണ്ട്, ദൈവകൽപ്പന അനുസരിക്കുവാൻ ദൈവം നമ്മെ വിളിക്കപ്പെട്ടത് കൊണ്ട്, സത്യത്തിലും ആത്മാവിൽ നാം ആരാധിക്കുന്ന വ്യക്തിജീവിതങ്ങളായതുകൊണ്ട് സ്തോത്രം നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു കാത് കേട്ടിട്ടില്ല, ആരുടെ ഹൃദയത്തിൽ തോന്നാത്ത വിധത്തിലാണ് നമുക്ക് വേണ്ടി നമ്മുടെ ദൈവം നന്മ ചെയ്യുന്നത്. സ്തോത്രം. നമ്മെ അനുഗ്രഹിക്കുന്നത്, നമ്മെ ആശീർവദിക്കുന്നത് ഏതൊരു വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ യാഥാർത്ഥ്യം, അതിൻ്റെ സീക്രട്ട് എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം, അത് മറ്റുള്ളവർക്കറിയത്തില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അത്തരത്തിലൊക്കെയും നാം യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുമ്പോൾ, നാം ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുമ്പോൾ, യഹോവയിൽ തന്നെ നാം രസിച്ചു കൊള്ളുമ്പോൾ അവർ നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിച്ചു തരും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നമ്മുടെ വഴിയെ നാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, ദൈവത്തിൽ ഭരമേൽപ്പിക്കുമ്പോൾ, ദൈവത്തിൽ തന്നെ നാം ശരണം പ്രാപിക്കുമ്പോൾ അവനത് നമുക്ക് നിവർത്തിച്ചു തരുവാൻ ഉത്തരവാദിത്യപ്പെട്ടവനായതുകൊണ്ട് നാം നമ്മുടെ ദൈവത്തെ തന്നെ വീണ്ടും വീണ്ടും ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ആശ്രയമെന്ന് പറയുന്നത് നമ്മുടെ ഏകാശ്രയം നമ്മുടെ ദൈവമാണ്. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലതെന്നുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം. മനുഷ്യരിൽ ആശ്രയിക്കുന്ന ആശ്രയങ്ങളെല്ലാം താൽക്കാലികമാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. എന്നാൽ നമ്മുടെ ദൈവത്തിൽ നാം പ്രിയം വെച്ചാൽ, ആശ്രയം വെച്ചാൽ വാസ്തവത്തിൽ നമുക്ക് വേണ്ടി ദൈവം ഹല്ലേലൂയ കാക്കകളയക്കും. ഏലിയാവിനെ പോറ്റിയ ദൈവം ഹല്ലേലൂയ നമ്മയും പോറ്റും. ആവശ്യബോധത്തിലിരിക്കുന്ന നമ്മയും പോറ്റും. അത് നാം വിശ്വസിക്കുക. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം നാം കാണും, നാം കാണുക തന്നെ ചെയ്യും പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഇനി ഞാൻ ആ ഭാഗം വിടട്ടെ. സ്തോത്രം. സങ്കീർത്തനങ്ങള് പതിമൂന്നിന്റെ അഞ്ചാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഈ വണ്ണം പറയുകയാണ്, ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കുമെന്ന. യഹോവേ എനിക്ക് നന്മ ചെയ്തിരി യഹോവേ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാനവന് പാട്ട് പാടുമെന്ന് സങ്കീർത്തനങ്ങൾ പതിമൂന്നിൻ്റെ അഞ്ചും ആറും വാക്യങ്ങളിൽ നമുക്കവിടെ കാണപ്പെടുന്ന പ്രിയമുള്ളവരെ. സ്തോത്രം. അപ്പോൾ നോക്കണേ, സങ്കീർത്തനക്കാരനായ സ്തോത്രം ഭക്തൻ ഇവണ്ണം അഭിഷിക്തൻ ഇവണ്ണം പറയുവാൻ തനിക്ക് ഹല്ലേലൂയ ഒരു കാര്യം അറിയാം. സ്തോത്രം, ദൈവത്തിൻ്റെ കരുണ തന്നെ ചുറ്റിയിരിക്കുന്നത് തനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തൻ്റെ ഹൃദയം ദൈവത്തിൽ ഹല്ലേലൂയ ആനന്ദിക്കുകയും സ്തോത്രം ദൈവത്തിൻ്റെ രക്ഷയിൽ അവൻ ഹല്ലേലൂയ എപ്പോഴും ആനന്ദിക്കുകയും ചെയ്യുന്നതായ ഒരു അനുഭവം സങ്കീർത്തനക്കാരൻ്റെ ജീവിതത്തിൽ കാണപ്പെടുന്നു. അവിടെ കൊണ്ട് തീരുന്നില്ല. അതിൻ്റെ ആറാം വാക്യത്തിൽ യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാനവന് പാട്ട് പാടുമെന്ന് ഭക്തൻ ദൈവത്തെക്കുറിച്ച് ഹല്ലേലൂയ. അപ്പോൾ ദൈവം ചെയ്ത നന്മയെക്കുറിച്ച്, ദൈവം ചെയ്യുന്ന ഉപകാരങ്ങളെക്കുറിച്ച് നാം അവന് ഹല്ലേലൂയ സ്തോത്രം പ്രത്യുപകാരം ചെയ്യണമെങ്കിൽ നാം ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിന് എപ്പോഴും പാട്ട് പാടിക്കൊണ്ടിരിക്കണം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ദൈവത്തെ ഹല്ലേലൂയ വിളിച്ചപേക്ഷിച്ചുകൊണ്ടിരിക്കണം. പാട്ടെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സ്തുതി തന്നെ, അത് ദൈവത്തോടുള്ള സ്തുതി തന്നെ. ദൈവത്തിന് സ്തോത്രം എന്ന് നമുക്ക് വചനത്തിലൂടെയൊക്കെ കാണപ്പെടുവാൻ കഴിയുന്നുണ്ട്. സങ്കീർത്തനക്കാരായ ദാവീദിൻ്റെതായ ഹല്ലേലൂയ ആ ആ ശൈലികൾ അങ്ങനെയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അലങ്കാരിക ഭാഷയിൽ ഞാനവന് പാട്ട് പാടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ദൈവത്തെ എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. ദൈവത്തെ എപ്പോഴും മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ ഹല്ലേലൂയ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും അവനെപ്പോഴും പാടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അവനെപ്പോഴും വിളിച്ചപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും എപ്പോഴും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ ഹല്ലേലൂയ യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യണമെങ്കിൽ സ്തോത്രം. നാം ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കണമെങ്കിൽ നമുക്ക് ഹല്ലേലൂയ സ്തോത്രം ദൈവമായിട്ടുള്ള ബന്ധം ആവശ്യമാണ്. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുന്നതായ ഒരു അനുഭവം നമ്മളിൽ ഉണ്ടായിരിക്കണം. സ്തോത്രം. നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവം നമുക്ക് സാധിപ്പിച്ചു തരണമെങ്കിൽ നമ്മുടെ വഴിയെ ദൈവത്തിൽ ഹല്ലേലൂയ സ്തോത്രം ഫലമേൽപ്പിക്കണം. എങ്കിൽ മാത്രമേ, ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ മാത്രമേ നമുക്ക് ദൈവത്തിൽ നിന്നും ഹല്ലേലൂയ സ്തോത്രം നാം ആഗ്രഹിക്കുന്ന അളവിലുള്ളതായ കാര്യാദികളെല്ലാം ദൈവം നിവർത്തിച്ചു തരും എന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഇവിടെ നിർത്തട്ടെ. ഹല്ലേലൂയ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തിൽ ഹല്ലേലൂയ ചിന്തിച്ചതിൻ്റെ അതോടുള്ള ബന്ധത്തിലാണ്. അത് പൂർത്തീകരിക്കാൻ കഴിയാത്തതിൽ ദയവായി ക്ഷമിക്കണേ എന്നോട്. ആ സ്തോത്രം. അത് ഇങ്ങനെ ഒരു ഒരു എൻ്റെ ഒരു ഒരു സ്നേഹിതൻ്റെതായ ഒരു ഫോൺ കോൾ വന്നതുകൊണ്ടാണ് പ്രിയമുള്ളവരെ അത് മെസ്സേജ് തുടർന്ന് പോകുവാൻ കഴിയ കഴിയാത്തത്. ദൈവത്തിന് സ്തോത്രം. അത് എന്തിനാ ഞാനത് മാറ്റിവെക്കണം? പരമാർത്ഥത പറയുന്നതിൽ എന്താ തെറ്റ്? പ്ലീസ് ഹല്ലേലൂയ. എല്ലാവരും എന്നോട് സഹകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചിന്താഭാഗം ആശ്രയത്തെക്കുറിച്ച് തന്നെ കഴിഞ്ഞതിൻ്റെ പൂർത്തീകരിക്കാൻ കഴിയാത്തത് കൊണ്ടുള്ളതായ അതിൻ്റെ അതിനുള്ള ബന്ധത്തിലുള്ളതായ പൂർത്തീകരണമാണ്. ദൈവത്തിന് സ്തോത്രം എന്ന് നാം ഓരോരുത്തരും കരുതണം. ഈ എളിയവന് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം ലക്ഷ്യം വെച്ച് എളിയവൻ ആലോചന പറഞ്ഞു തരുവാൻ വേണ്ടി എവരുടെയും പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആമേൻ.